കൊല്ലം തേവലക്കരയെ വാനോളം പ്രശസ്തമാക്കിയ മിഥുൻ എന്ന പതിമൂന്നുകാരൻ കഴിഞ്ഞ ജന്മത്തിൽ ലോകം ആരാധിച്ചിരുന്ന ഒരു മഹാപ്രതിഭയായിരുന്നു. ആ പ്രതിഭ നൂറ്റിയേഴാമത്തെ വയസ്സിൽ മരിച്ചു. നൂറ്റി ഇരുപത് വയസ്സാണ് ഒരു മനുഷ്യ ആയുസ്. അതിൻ്റെ ശേഷിച്ച പതിമൂന്ന് വർഷം കൂടി പൂർത്തീകരിച്ച് ആ ആത്മാവ് ശരീരം വിട്ടുപോയിരിക്കുന്നു. പുതിയ ശരീരം സ്വീകരിക്കാൻ ഇരിക്കുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ഒരു പട്ടാളക്കാരനായും ആ ആത്മാവ് ജീവിച്ചിരുന്നു. സർക്കാർ ബഹുമതികളോടുകൂടി അടക്കം ചെയ്തിരുന്ന ആ ഭൗതിക ശരീരത്തിൽ നിന്ന് പോയ ആത്മാവാണ് ഈ പതിമൂന്ന് വയസ്സുകാരനായ മിഥുനിൽ വന്ന് ലയിച്ചത്. അതിൻ്റെ ശേഷിപ്പായിട്ടാണ് എൻ സി സി കേഡറ്റിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരടക്കം അനേകം കുട്ടികൾ ആ ഭൗതിക ശരീരത്തിൽ സല്യൂട്ട് അടിച്ച് പ്രണാമം ചെയ്തത്. ഒരു ലോകമാരാധിക്കുന്ന ഒരു മഹാപ്രതിഭയെ, ആ പ്രതിഭ ഈ ലോകം വിട്ടു പോകുമ്പോൾ ഏതെല്ലാം ആൾക്കാർ അവരെ കാണാൻ വരുന്നു എന്നതുപോലെയായിരുന്നു മിഥുൻ എന്ന ഈ പതിമൂന്ന് വയസ്സുകാരൻ്റെ മരണത്തിൽ സംഭവിച്ചത്. ഈയിടെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെ ജീവിതമാകട്ടെ ഒരു പതിനെട്ട് വയസ്സുകാരൻ്റെ ആത്മാവായിരുന്നു ആ ശരീരത്തിൽ കുടികൊണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഒരു പതിനെട്ടുകാരൻ്റെ എല്ലാ കുട്ടിത്വവും ഉണ്ടായിരുന്നത്. നമ്മുടെ നടൻ മോഹൻലാലിൻ്റെ ശരീരത്തിൽ കുടിയിരിക്കുന്നതും ഒരു കുട്ടിയുടെ ആത്മാവാണ്. അതുകൊണ്ടാണ് കുട്ടിത്തം വിടാത്ത ഒരു മോഹൻലാലിനെ നമുക്ക് എപ്പോഴും കാണാൻ കഴിയുന്നത്. മിഥുൻ ഈ ജന്മത്തിൽ മാതാപിതാക്കളെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ട കാര്യങ്ങൾ തൻ്റെ ജീവൻ ബലിയർപ്പിച്ചപ്പോൾ അത് സഫലമായി തീരുന്നു. മാതാപിതാക്കൾക്ക് ജോലിയും അനുജന് ഫ്രീ ആയിട്ടുള്ള സ്കൂൾ വിദ്യാഭ്യാസവും വീടും ആവശ്യത്തിന് ധനങ്ങളുമൊക്കെ ആ ജീവൻ ബലിയർപ്പിച്ചപ്പോൾ വന്നു ചേരുന്നു. ഒരാളും സ്നേഹിക്കാനില്ല എന്ന വിഷമം ഉണ്ടാവാതെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേരുടെ സ്നേഹം നുകർന്ന കുരുന്ന്. ഒരു വലിയ മഹാപ്രതിഭ മരിച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥയായിരുന്നു. യാതൊരു പരിചയം പോലുമില്ലാത്ത എത്രയോ പേർ ആ കുഞ്ഞിനെ കാണാൻ വന്നു വന്നുകൊണ്ടിരിക്കുന്നു. എത്രയോ പേരുടെ കണ്ണുകളെയാണ് ആ കുരുന്ന് ഈറനണിയിച്ചത്. മിഥുൻ തൻ്റെ ജീവൻ ബലിയർപ്പിച്ചത് വെറുതെയല്ല, ഒരുപാട് പേരുടെ കണ്ണ് തുറപ്പിച്ചുകൊണ്ടാണ്, പല പല ഗുണപാഠങ്ങൾ പകർന്നുകൊണ്ടാണ്, അനേകം പേർക്ക് ചിന്താശക്തി ഉണ്ടാക്കിക്കൊടുത്ത കുരുന്നായിരുന്നു.
ഒടുവിൽ ആ ശരീരം വിട്ടുപോയ ആത്മാവ്. ആ ആത്മാവ് നൂറ്റിയേഴ് വയസ്സുള്ള ഒരു വ്യക്തിയുടേതായിരുന്നു. ഒരു വാൽക്കഷ്ണം ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ തേവലക്കര ഹൈസ്കൂളിലെ management K S E B നേരത്തെ വലിച്ചിരുന്ന ലൈനിൻ്റെ താഴെ ആ ഷെഡ് പണിയാൻ K S E B K S E ബിയിൽ നിന്ന് അനുവാദം വാങ്ങിച്ചിരുന്നോ? അഥവാ അവർ അനുവാദം കൊടുത്തിരുന്നെങ്കിൽ അത് തെറ്റായിരുന്നില്ലേ? കാരണം ആ കമ്പി ഏത് സമയം പൊട്ടി വീണേക്കാം. താഴെ ഇരുമ്പ് ഷെഡിന് പുറത്ത് വീണാൽ എത്രയോ ജീവൻ പൊലിഞ്ഞേനെ. ഗുരുക്കന്മാരെയും സ്കൂളിനെയും ഒന്നും ആരും കുറ്റം പറയാൻ പാടില്ല. ഉപ്പ് കളിക്കിടയിൽ ഷെഡിന് മുകളിൽ വീണു. എന്നാൽ C C T V camera സ്കൂളിലുണ്ടെങ്കിൽ അത് നിരീക്ഷിക്കാൻ ആളില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് വിദ്യാർത്ഥികൾ ചെന്ന് അധ്യാപകരെ അറിയിക്കേണ്ടതായിരുന്നു. ഒരു സ്കൂളിനും അധ്യാപകർക്കും ഒരു ദുഃഖവും ഉണ്ടാക്കാൻ വിദ്യാർത്ഥികൾ ശ്രമിക്കരുത്. അപകടകരമായ കളികളും സാഹസങ്ങളും കുട്ടികളെന്നല്ല മുതിർന്നവർ പോലും കാണിക്കാൻ പാടില്ല. ബുദ്ധിയുള്ളവർ സാഹസം കാണിക്കരുത് എന്നാണ് അറിവുള്ളവർ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ അകാലത്തിൽ പൊലിഞ്ഞുപോയ നടൻ ജയൻ അതിസാഹസികനായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിന് സംഭവിച്ചതോ? ശ്യാം എസ് പ്രബോധിനി വെള്ളത്തെ തോൽപ്പിക്കാൻ ഇറങ്ങിയതാണ്. ഒടുവിൽ ആ വെള്ളത്തിൽ തന്നെ ജീവൻ പൊലിഞ്ഞില്ലേ? വാളെടുത്തവൻ വാളാൽ എന്ന് പറഞ്ഞതുപോലെ. ഒടുക്കം പറഞ്ഞാൽ സംഭവിക്കേണ്ടതൊക്കെ സംഭവിക്കണം. ഒരു മനുഷ്യൻ്റെ ജീവൻ ഗർഭപാത്രത്തിൽ തുടിക്കുമ്പോൾ തന്നെ അവൻ്റെ സകല കാര്യങ്ങളും സൃഷ്ടികർത്താവ് എഴുതി വച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ഒരു ജീവിതത്തിൽ സംഭവിക്കുമെന്നോ, ഏത് ദിവസം ഏത് സമയത്ത് ഏത് കാരണത്താൽ ഈ ജീവിതം അവസാനിക്കുമെന്നോ എല്ലാ കാര്യങ്ങളും എഴുതി വച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ ജോലിയെല്ലാം തീർന്നതാണ്. അതുകൊണ്ട് സംഭവിക്കുമ്പോൾ നമ്മൾ മറ്റൊന്നും പറയാതെ ഇത് ദൈവത്തിൻ്റെ ഉദ്ദേശമാണ്, ദൈവം തീരുമാനിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. ഏതായാലും ആ കുരുന്നിൻ്റെ ആത്മാവിന് നമുക്ക് നിത്യശാന്തി നേരാം.